ഈ അടുത്ത സമയത്ത് ഒരു പ്രത്യേക ഒരു വിഷയവും അതിനോടനുബന്ധിച്ചുള്ള ചില ചെറിയ വിവാദങ്ങളും കാണുകയുണ്ടായി. അതായത് മലയാളത്തിലെ മഹാനടന്മാരായ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ പറ്റിയാണ് പുതിയ വിഷയം. അതിൽ ശ്രീ മോഹൻലാൽ ശബരിമലയിൽ തൻ്റെ സഹോദരതുല്യനും സുഹൃത്തുമായ മമ്മൂട്ടിക്ക് വേണ്ടി ഏതോ ആരാധനക്കുള്ള അപേക്ഷ സമർപ്പിക്കുകയും അതിൻ്റെ റെസിപ്റ്റ് വാങ്ങുകയും ചെയ്തു എന്നതാണ് വാർത്ത. അതിൽ സാധാരണ നിലയിൽ മതേതര മനസ്സുള്ള എല്ലാവരും സന്തോഷിക്കുകയോ നിസ്സംഗത പാലിക്കുകയോ ചെയ്തെങ്കിലും ചില തീവ്ര മനസ്ഥിതിക്കാരായ ആളുകൾ അതിനെതിരെ ചില പ്രഖ്യാപനങ്ങളും ഫത്വകളുമായി രംഗത്ത് വരികയുണ്ടായി. അത് വാസ്തവത്തിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ബഹുമത സമൂഹത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലാത്തതിൻ്റെ പേരിലാണ് ആ ഫത്വ എന്ന് വേണം പറയാൻ. കാരണം ഇസ്ലാം ഒരു എക്സ്ക്ലൂസീവ് റിലീജിയനാണെന്നും, അതായത് ആ ഒന്നും ഉൾക്കൊള്ളാത്ത വെറും തങ്ങളുടേതായ ആശയത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നൊരാശയമാണെന്നും അതിലേക്ക് മറ്റുള്ളവർ ഇങ്ങോട്ട് വന്നു കൊള്ളണമെന്നും മതം മാറ്റത്തിലൂടെയും മറ്റും, അതല്ലാതെ മറ്റുള്ളവരുടെ മറ്റു വിശ്വാസങ്ങളുടെ ളുമായിട്ടുള്ള സഹകരണം ഇസ്ലാമിന് നിഷിദ്ധമാണ്, അന്യമാണെന്നും വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൊണ്ടുപിടിച്ച് നടക്കുന്നതിനിടയിലാണ് ഈ ഫത്വയും. അതായത് തെളിച്ചു പറഞ്ഞാൽ ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ദൈവത്തോട് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ശരിയായില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മാ അവിടെ കൊണ്ട് നിർത്താതെ അത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ മമ്മൂട്ടി മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അത് കൂടുതൽ ജുഗുപ്സാവഹമായ ഒരു ആവശ്യമായിട്ടാണ് വിവരമുള്ളവർക്കൊക്കെ തോന്നിയത്. കാരണം സാധാരണ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ പല അയൽപക്കത്തും മറ്റു രീതിയിലും പല മതക്കാരായ ആളുകൾക്കിടയിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരാൾ, ഇപ്പം നമുക്ക് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, ഞാൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ പലരും വരികയുണ്ടായി. പലരും അവരുടേതായ സന്മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാമെന്ന് പറയുകയോ ചെയ്യുകയുണ്ടായി. എനിക്കതിൽ യാതൊരു എതിർപ്പുമില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പള്ളിയിൽ അച്ഛൻ വന്നു, അദ്ദേഹത്തിൻ്റെ ദൈവത്തോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത സുഖമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച ഈ രോഗിയായി കിടക്കുന്ന ആൾക്ക് അതിലെന്താ പങ്കുള്ളത്? അയാൾ എന്തിനാണ് അയാളുടെ സമുദായത്തോട് അതിൻ്റെ പേരിൽ മാപ്പപേക്ഷിക്കുന്നത്? തീർന്നില്ല. ഞാനിവിടെ അട്ടപ്പാടി പരിസരത്തുള്ള ഒരു പ്രദേശത്താണ് താമസം. ഞാൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ അട്ടപ്പാടിയിലൊരു ആദിവാസി മൂപ്പൻ, എനിക്ക് പരിചയമുള്ള പല ബന്ധങ്ങളുമുള്ള ഒരാൾ വന്ന് അയാളുടെ മലദേവന്മാരോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നിരിക്കട്ടെ, ഞാനതിനെന്തിന് എൻ്റെ സമുദായത്തോട് മാപ്പ് പറയണം? അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ആ സൗഹൃദങ്ങളോട് അദ്ദേഹം കാണിക്കുന്ന അടു രീതി, ഇതൊക്കെയാണ് അതിനെ ബാധിക്കുന്നത്. ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചത് അദ്ദേഹത്തിൻ്റെ ദൈവത്തോടാണ് പ്രാർത്ഥിച്ചത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് വേണ്ടി. അതിൽ ഈ മറ്റൊരു സമുദായത്തിന്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ സമുദായക്കാർക്ക് ഇതിലെന്താ പങ്കുള്ളത്? അവർക്ക് എന്താ ബാധിക്കുന്നത്? അവരെ ദോഷകരമായി ബാധിക്കുന്നത് എന്താണ് അതിലുള്ളത്? മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഓരോ രീതിയിലും മതപരമായി അകൽച്ചക്കും ഭിന്നിപ്പിനും വിദ്വേഷ പ്രചരണത്തിനും മെനക്കെട്ടുകൊണ്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളുള്ള ഒരു സമൂഹത്തിൽ ഒരു സമയത്ത് ഇത്തരം ജെസ്റ്റേഴ്സ്, അതായത് ഇത്തരം സൂചനകൾ, അതായത് ഒരു മതസ്ഥൻ മറ്റൊരു മതസ്ഥന് വേണ്ടി തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നൊക്കെയുള്ളത് ഉയർന്ന കാര്യമാണ്, വളരെ ഉന്നതമായ കാര്യങ്ങളാണ് അതൊക്കെ. അതൊന്നും പാടില്ല. അതിൻ്റെ പേരിൽ ഇല്ലാത്ത ഫത്വകളുണ്ടാക്കി ഇസ്ലാമിനെ കളങ്കപ്പെടുത്താൻ നടക്കുന്നത് ഏതായാലും ഉചിതമല്ല. ഇതോടനുബന്ധിച്ച് വേറെയും ഒരു മുസ്ലിം സംഘടനയുടെ ഭാരവാഹിത്വമുള്ള ഒരാൾ പറയുന്നത്രേ, അത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് ശരിയല്ല. മമ്മൂട്ടിയുടെ അറിവോടെ ആവട്ടെ അറിവോടെ അല്ലാതെ ആവട്ടെ, മമ്മൂട്ടിയുടെ സുഹൃത്തായ മറ്റൊരു സിനിമാ നടൻ, പ്രബല നടൻ, അദ്ദേഹത്തിൻ്റെ ദൈവത്തോട് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈ നാട്ടുകാർക്ക് എന്താ കുഴപ്പം? ഇതൊരു വൃത്തികെട്ട രീതിയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. തീർന്നില്ല, ഖുർആൻ പോലും ഓരോരുത്തരോടും അവരവരുടെ മതം അവരവരുടെ മതം അവർക്ക്, നമ്മുടെ മതം നമുക്ക് എന്നേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ മതം തന്നെയാണ് അവർക്കും എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കൊരു മതം അത് തന്നെയാണ് നിങ്ങൾക്കും എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു മതം, നിങ്ങൾക്ക് വേറൊരു മതം. നിങ്ങൾ നിങ്ങളുടേതിനെയും ഞങ്ങൾ ഞങ്ങളുടേതിനും ആരാധിക്കും. ഞങ്ങൾ നിങ്ങളുടേതിനെയോ നിങ്ങൾ ഞങ്ങളുടേതിനെയോ ആരാധിക്കുന്നില്ല, മതി. ഇതാണ് ഖുർആന്റെ വചനം. ഇതനുസരിച്ച് മോഹൻലാൽ മോഹൻലാലിൻ്റെ ദൈവം, മോഹൻലാലിൻ്റെ മതം, മോഹൻലാലിൻ്റെ ദൈവം, മോഹൻലാലിൻ്റെ ദൈവത്തോട് മോഹൻലാൽ പ്രാർത്ഥിച്ചു. മമ്മൂട്ടിക്ക് വേണ്ടിയാണെങ്കിൽ അതിന് അതിന് മമ്മൂട്ടിയുടെ സമുദായത്തിലെ പണ്ഡിത വേഷധാരികൾക്ക് എന്താ കുഴപ്പം? മമ്മൂട്ടിക്കും കുഴപ്പമില്ല എന്നിരിക്കെ, മമ്മൂട്ടിക്ക് ഇനി കുഴപ്പമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് മോഹൻലാലിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. സൗകര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ പോരെ? ഇത്രയേ ഉള്ളൂ അതിന്. ഇതിനെ പോയി ഒരു പണ്ഡിത വേഷധാരി, പിന്നിലാരുമില്ല, അദ്ദേഹം ഒരു ഫത്വയായിട്ട് വരുന്നു. മറ്റൊരു താരതമ്യേന ആൾക്കൂട്ടം കുറച്ചുള്ള ഒരു സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരാൾ പണ്ഡിത വേഷത്തിൽ ഫത്വയായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇവരുടെയൊക്കെ ഫത്വക്ക് വേണ്ടി ഇവരെ ആരാണ് അതോറൈസ് ചെയ്തത്? അള്ളാഹു അതോറൈസ് ചെയ്തിട്ടില്ല. അള്ളാഹു മനുഷ്യർക്കിടയിൽ അവൻ്റെ സന്ത അവൻ്റെ സൃഷ്ടിപ്പുകൾക്കിടയിൽ സം സമാധാനവും ശാന്തിയും സ്നേഹവും സഹവർത്തിത്വവും ആണ് പറയുന്നത്. അതല്ലാതെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ, യാതൊരു ദോഷവും ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ മമ്മൂട്ടി അവ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കണു, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരിക്കണു, അദ്ദേഹത്തിന് വേണ്ടി മറ്റാരോ അവർ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് മമ്മൂട്ടി എന്ത് പിഴച്ചു? മമ്മൂട്ടി സമുദായത്തോട് മുഴുവൻ മാപ്പ് പറയണം പോലും.
ഇത് ഞാൻ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ സിനിമയുടെയോ സിനിമാക്കാരുടെയോ പക്ഷം ചേർന്ന് പറയുന്നൊരു വാക്കല്ല. ഈ സമൂഹത്തിലെ ഒരു വ്യക്തി എന്ന നിലക്കും ഒരു പ്രബല വിശ്വാസി സമൂഹത്തിനോടുള്ള അംഗത്വമുള്ള ആൾ എന്ന നിലക്കും പറഞ്ഞു പോകുന്നതാണ്. കാരണം എൻ്റെ കൂടെ വിശ്വാസ പ്രമാണത്തെ ബാധിക്കുന്നതാണിത് എന്നുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്, അവകാശമുണ്ടാകുന്നത്. അതുകൊണ്ട് നാളെ മമ്മൂട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മോഹൻലാലിന് വേണ്ടി മമ്മൂട്ടി ദ്വാരുന്നു എന്ന് ഇരിക്കട്ടെ, ആർക്കാണ് അതിൽ ഛേദം? അത് മമ്മൂട്ടിയുടെ സൗകര്യമല്ലേ? ഏ നാം ആർക്കൊക്കെ വേണ്ടി, ആരുടെ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്, കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ് മുസ്ലിങ്ങൾ എന്നിരിക്കെ അമുസ്ലിമായ ഒരുത്തൻ മുസ്ലിമിൻ്റെ ഒരു മുസ്ലിമിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അൽഹംദുലില്ലാ എന്നാണ് സാധാരണ ഒരു മുസ്ലിം അത് പറയുന്നത്. കാരണം ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഇവനോടുള്ള സ്നേഹമുണ്ടല്ലോ, ഇട്ടു തന്ന ദൈവത്തിന് നന്ദി. ഏ അന്യമതസ്ഥരായിട്ട് പരസ്പരം കലഹിക്കാൻ ആഹ്വാനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അത്രയും സങ്കീർണമായ സംഘർഷഭരിതമായ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരാൾ സാധാരണ നിലക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താനാവുന്ന ഒരു വ്യക്തി തൻ്റെ സുഹൃത്തായ അന്യമതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത് ആ രണ്ട് മതങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കും ഇതിനും അയവ് വരുത്താനേ ഉപകരിക്കുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ അതുകൊണ്ട് ഗുണമുണ്ടാകുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഗുണമുണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് വിശ്വസിക്കേണ്ട വിശ്വാസികളെ സംബന്ധിച്ച പ്രശ്നമാണത്. മോഹൻലാലിൻ്റെ വിശ്വാസം അദ്ദേഹത്തിനും മമ്മൂട്ടിയുടെ വിശ്വാസം മമ്മൂട്ടിക്കും ഇരിക്കട്ടെ. അതാണ് ഖുർആന്റെ നിലപാട്, അതാണ് ഇസ്ലാമിൻ്റെ നിലപാട്, അതാണ് സംസ്കാര സമ്പന്നരായ ബഹുമത സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം, ഓരോ മുസ്ലിമിൻ്റെയും നിലപാട് എന്നുള്ളത് പറയാൻ എൻ്റെ ഭാഗം പറയാൻ എനിക്ക് അവകാശമുണ്ട്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ലോകത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെ ഭാഗമായിട്ടല്ല ഇത് പറയുന്നതെന്ന് പ്രത്യേകം ഓർക്കുക പ്ലീസ്. കാരണം ഇവരൊക്കെ പറയുന്നത് മുഴുവൻ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വക്കീലാകാൻ നോക്കുകയാണ്. അത് ഞാൻ അതല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ മുസ്ലിം എന്ന നിലക്കും ഈ ഈ മാസത്തിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഒരു വിശേഷ മാസമാണ് റമദാൻ മാസം, ഈ മാസത്തിൽ നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും കൽപ്പിക്കപ്പെട്ട സമൂഹത്തിലെ ഒരാളായതുകൊണ്ടും ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവണതകളെ, മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകാൻ ശ്രമിക്കുന്ന ഏതുതരം ശ്രമങ്ങളെയും അത് ആരുടെ ഭാഗത്തു നിന്നായാലും നമ്മൾ അതിനെ തടയിടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അതിനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ആ നിലക്ക് തീർച്ചയായും ശ്രീ മോഹൻലാൽ ചെയ്തത് നല്ല കാര്യമാണ്. ഇനിയും ഇനിയും എനിക്ക് വേണ്ടിയും അദ്ദേഹം പ്രാർത്ഥിച്ചെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുമോ ഇല്ലയോ ഇതൊക്കെ വേറെ വിഷയമാണ്, അതെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ശബരിമലയുടെ ദൈവത്തിന് ശക്തിയുണ്ടോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം, മമ്മൂട്ടി മമ്മൂട്ടിയുടെ വിശ്വാസം, ഈ അഭിപ്രായം പറയുന്നവരും അവരുടെ വിശ്വാസമായിട്ട് നടക്കട്ടെ. ആരുടെയും വിശ്വാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടങ്കോലിടാൻ ആരും വരാതിരിക്കുന്നതായിരിക്കും ബഹുമത സമൂഹത്തിൽ അവർ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന ഈ ഇന്ത്യയിൽ നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.